കാഞ്ചിയാർ സ്വരാജ് സയൺ പബ്ലിക് സ്കൂളിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി നടന്ന വിദ്യാർത്ഥികളുടെ പ്രച്ഛന്നവേഷ മത്സരം ഏറെ ശ്രദ്ധേയമായി.
കാഞ്ചിയാർ സ്വരാജ് സയൺ പബ്ലിക് സ്കൂളിൽ വിവിധ പരിപാടികളോടെയാണ് സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങൾക്ക് തുടക്കമായത്. School chairman doctor Father Emmanuel Kizhakkethalakkal, principal Father Roni Jose എന്നിവർ നേതൃത്വം നൽകി.
നമ്മളെല്ലാവരും സഹോദരങ്ങളാണെന്നും ഐക്യമുള്ള സഹോദരങ്ങളാണെന്നും സ്നേഹമുള്ള സഹോദരങ്ങളാണെന്നും നമ്മളൊന്നിച്ചൊരു രാജ്യമായിരിക്കുക വളരെ നല്ലൊരു അനുഭവമാണല്ലോ, വലിയ ഐക്യത്തിന്റെ ശക്തിയുടെ അനുഭവമാണെന്ന് നമുക്ക് തോന്നുന്ന ദിവസങ്ങളിലാണ് നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുക.
ആഘോഷ പരിപാടികളോടനുബന്ധിച്ച് നടന്ന പ്രച്ഛന്ന വേഷമത്സരമാണ് ഏറ്റവും അധികം ശ്രദ്ധയാകർഷിച്ചത്. നൂറിലധികം കൊച്ചുകുട്ടികൾ പ്രച്ഛന്ന വേഷത്തിൽ അരങ്ങേറി. ഗാന്ധിജി, നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ്, ഝാൻസി റാണി തുടങ്ങിയ ധീരയോദ്ധാക്കളുടെ ജീവിതവും ത്യാഗവും അനുസ്മരിച്ചാണ് പ്രച്ഛന്നവേഷ മത്സരം സംഘടിപ്പിച്ചത്. മാതാപിതാക്കൾ, പ്രദേശവാസികൾ തുടങ്ങിയവർ പരിപാടിയുടെ ഭാഗമായി. Idukki vision news, Kanchiyar.